ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നോർമൽ മെഷീനിൽ scallop ചെയ്തിട്ട് വർക്ക് ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു ഷാള് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. ഒരു 30 വർഷത്തോളം പഴക്കമുള്ള നമ്മുടെ സാധാരണ മെഷീനാണ്. സാധാരണ മെഷീൻ എന്ന് വെച്ചാൽ മറ്റേ ഈ കാല് വെച്ച് ചവിട്ടി തയ്ക്കുന്ന ആ ടൈപ്പ് സാധാരണ പണ്ടത്തെ മെഷീനുണ്ടല്ലോ, പണ്ടത്തെ മെഷീനാണ്, ഇപ്പോഴത്തെ ഒന്നുമല്ല. പണ്ടത്തെ മെഷീൻ ഒരു 30 വർഷമെങ്കിലും ആ മെഷീന് പഴക്കമുണ്ട്. അതിലാണ് ഞാൻ ഈ ഒരു scallop ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. 2.5 മീറ്ററുണ്ട്. അപ്പോൾ നമുക്ക് ഷാളിൻ്റെ വിഡ്ത്ത് വേണ്ടത് ഒരു 41 അല്ല 42 ഇഞ്ച് മതി വിഡ്ത്ത് വേണ്ടത്. അപ്പോൾ ഇത് ഓൾറെഡി എനിക്ക് ടോട്ടൽ 46 ഇഞ്ചുണ്ടായിരുന്നു വിഡ്ത്ത്. അപ്പം ഞാൻ ആദ്യമേ ഒരു സൈഡിൽ ഇതുപോലെ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മറ്റേ സൈഡിൽ വരുമ്പോഴത്തേക്കിന് ലെങ്തിൻ്റെ ബേസിൽ ലെങ്തിൻ്റെ സൈഡ് വരുന്ന ആ ഒരു സൈഡ് ഇതുപോലെ 2 ഇഞ്ചെന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡ് ഞാനാണെങ്കിൽ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് 6 ഇഞ്ച് ഞാൻ കളയുന്നുണ്ട്. അങ്ങനെ 40 ഇഞ്ചേ ഞാൻ ഷാളിൻ്റെ വിഡ്ത്തായിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു സ്കേർട്ട് ആൻഡ് ടോപ്പിനുള്ളൊരു ഷാളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വീതി വേണ്ടെന്ന് തോന്നി. നമ്മുടെ സാധാരണ ഷാളിൻ്റെ വിഡ്ത്ത് വരുന്നത് 41 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു ഇഞ്ചങ്ങ് ഞാൻ കുറച്ചെന്നേ ഉള്ളൂ, 40 ഇഞ്ചിലാക്കുമായിരുന്നു ചെയ്തത്. അപ്പം വേണ്ടി ഇതുപോലെ 2 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ സ്കെയിലിൽ വെച്ച ഒരു സ്ട്രെയിറ്റ് ലൈന് ആ 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തൂടെ ഈ ഒരു വൺ സൈഡ്, ഒരു സൈഡിലിപ്പം ഞാനിങ്ങനെ ഫുള്ള് വരച്ചു കൊടുക്കുന്നുണ്ട്. മറ്റേ സൈഡ് ഞാൻ വരച്ചു കൊടുക്കുമ്പോൾ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് ഇതേപോലെ വരച്ചു കൊടുക്കുന്നത്. അതുപോലെ വിഡ്ത്തിന്റെ അവിടെ ഇപ്പം ഈ വിഡ്ത്തിന്റെ അവിടെ ഇങ്ങനെ ഏങ്കോണിച്ചാണ് ഇരിക്കുന്നത്. അത് ആദ്യമേ ഒന്ന് കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം അവിടെയും 2 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ scallop വെട്ടിയ ഒരു പേപ്പറിൽ എടുത്തിട്ടുണ്ട്. ഇത് പേപ്പറല്ല, എക്സ്റേയുടെ ആ ഒരു ഫിലിം ഉണ്ടല്ലോ, അതിലാണ് ഞാൻ scallop വെട്ടിയെടുത്തത്. അത് ഞാൻ ഇതിൻ്റെ പൊക്കത്തോട്ട് വെച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വരച്ചിരിക്കുന്ന ആ വരയുണ്ടല്ലോ, ആ വരയിൽ ഇതിൻ്റെ ആ ഒരു കേർവ് വന്ന് മുട്ടത്തക്ക രീതിയിലുള്ള എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ഫിലിം വെച്ചുകൊണ്ട് scallop വരച്ചു കൊടുക്കുന്നത്. നമ്മളിങ്ങനെ എന്തത്തേലെങ്കിലും വെച്ച് ആദ്യമേ ഒരു scallop റെഡിയാക്കിയതിന് ശേഷം ഇതുപോലെ വരച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ സ്കാലപ്പും ഒരേ വലുപ്പത്തിൽ കിട്ടും. നമ്മൾ ബൈ ഹാൻഡ് ചെയ്യാതെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ എല്ലാ സ്കാലപ്പും ഒരേ വലുപ്പത്തിൽ കിട്ടും. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ഈ ഒരു ഷാളിൻ്റെ 4 സൈഡിലും നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ അതേണ്ട 4 സൈഡും ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ 4 സൈഡും കാണിക്കാൻ പറ്റത്തില്ല, ഈ ഒരു ടേബിളെ കൊള്ളുന്നതിൻ്റെ രീതിയിലല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ 4 സൈഡും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് എംബ്രോയ്ഡറി ത്രെഡാണ്. ആങ്കറിൻ്റെ എംബ്രോയ്ഡറി ത്രെഡാണ്, ഗോൾഡൻ കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ത്രെഡ് നമുക്ക് കുരുക്കില്ലാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു നമ്പരും ഒക്കെ എഴുതിയിരിക്കുന്ന ആ പേപ്പറിൻ്റെ അവിടെയായിട്ട് മുകളിലോട്ടുള്ള ഒരു ആരോ മാർക്കുണ്ട്, താഴോട്ടും മുകളിലോട്ടുമുള്ള ആരോ മാർക്കുണ്ട്. അതിൽ മുകളിലോട്ടുള്ള ആരോ മാർക്കിൻ്റെ നേരെയുള്ള ആ ത്രെഡ് ഇങ്ങനെ പിടിച്ച് വലിക്കുവാന്നുണ്ടെങ്കിൽ കുരുക്കില്ലാതെ നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ത്രെഡിനെ ഊരിയെടുക്കാനായിട്ട് പറ്റും. അത് ഈസി ആയിട്ടുള്ളൊരു വേ ആണ്. സാധാരണ നമ്മൾ ഇങ്ങനെ എംബ്രോയ്ഡറി ത്രെഡ് എടുക്കുമ്പോഴത്തേക്കിന് ഭയങ്കര കുരുക്ക് വീഴുമല്ലോ, അങ്ങനെ കുരുക്കില്ലാതെ എടുക്കാനായിട്ട് പറ്റും. അത് നമ്മുടെ ഈ ഒരു ബോബിനേൽ കൈ വെച്ച് തന്നെ ഫുള്ളൊന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കേസിലോട്ടിടുക. കേസിലോട്ടിടുമ്പോൾ ചിലപ്പം ടൈറ്റായിരിക്കും, ഈ ത്രെഡ് ഇത്രയും കട്ടിയുള്ളത് കാരണം കയറത്തില്ലായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു കേസിലുള്ള ആ ഒരു സ്ക്രൂ ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ത്രെഡ് അതിൻ്റെ അകത്തൂടെ നമുക്ക് കയറ്റിയിടാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ ഈ ഷാളയിൽ ഇപ്പോൾ വരച്ച് വെച്ചിരിക്കുന്ന ആ സൈഡുണ്ടല്ലോ, ആ വരച്ച് വെച്ചിരിക്കുന്ന സൈഡല്ലാതെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡുണ്ടല്ലോ, അവിടെ ആയിട്ട് നമുക്ക് പേപ്പർ ഇതേപോലെ ഒന്ന് കുത്തി ഒന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ നാല് സൈഡിൽ ഇതേപോലെ പേപ്പർ കുത്തി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. പേപ്പർ കുത്താതെ, പേപ്പർ കൊടുക്കാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് ചുരുങ്ങും, അങ്ങ് ചുരുണ്ട ഒരവസ്ഥ വരും. ഈ ഒരു scallop നീറ്റില്ലാതെ ചുരുണ്ട് ചുരുണ്ടിരിക്കും. അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ പേപ്പർ വെച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. പേപ്പറും കൂടി വെച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ ഈ ഓരോ സ്കാലപ്പും നീറ്റായിട്ട് ഫിനിഷിങ്ങോട് കൂടി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേന് ഭയങ്കര ചുരുങ്ങി ചുരുണ്ടി ചുരുണ്ട് ചുരുണ്ടിരിക്കും. അങ്ങനെ വരാതിരിക്കാനായിട്ടാണ്. പിന്നെ നമ്മുടെ ബോബിൻ കേസ് നമ്മൾ സാധാരണ കൊടുക്കുന്നത് പോലെ കൊടുക്കുക. അതിൽ നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡാണ്. പിന്നെ മെഷീനിൽ നമ്മുടെ സാധാരണ ഗോൾഡൻ കളറിൽ നമ്മൾ ഏത് ത്രെഡാണ് എംബ്രോയ്ഡറി എടുത്തിരിക്കുന്നത് ആ സെയിം കളറിൽ സാധാ നമ്മുടെ നൂലാണ് നമ്മുടെ മെഷീൻ്റെ മണ്ടയിലായിട്ടും ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുവാണ്. ഇതിൻ്റെ എന്നാ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ നമ്മളൊരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് അതേപോലെ തന്നെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് സമയമെടുത്ത് നന്നായിട്ട് ക്ഷമയോടുകൂടി മാത്രമേ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സ്പീഡിൽ ഒറ്റയടിക്ക് അടിച്ച് പോകുവാണെങ്കിൽ നമുക്ക് ആ ഒരു scallop നീറ്റായിട്ടൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് കൊടുത്ത് വേണം എടുക്കാനായിട്ട്. ഓരോ സ്കാലപ്പിൻ്റെ എൻഡ് വരുമ്പോഴും നമ്മൾ നമ്മുടെ ഫൂട്ട് പൊക്കി പിന്നെ അത് തുണിയൊന്ന് തിരിച്ച് കൊടുത്തോണ്ട് പിന്നെ വളച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ ഞാനൊരു 3 ലെയർ സ്റ്റിച്ച് ഒരു സൈഡിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ 4 സൈഡിലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ 3 ലെയർ എന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല കട്ടിക്ക് കിട്ടും. ഇനിയിപ്പോൾ എംബ്രോയ്ഡറി ത്രെഡ് ഇടാതെ വേണമെന്നുണ്ടെങ്കിൽ സിൽക്കിൻ്റെ ത്രെഡ്, നമ്മുടെ ബോബിൻ കേസേൽ സിൽക്കിൻ്റെ ത്രെഡ് വാങ്ങിച്ചിട്ട് അതാണേലും ഇട്ട് വേണേലും ചെയ്യാം. അതിട്ട് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മളിപ്പം ഈ എംബ്രോയ്ഡറി ത്രെഡ് 3 ലെയർ കൊടുക്കുന്ന സ്ഥാനത്ത് സിൽക്കിൻ്റെ ത്രെഡ് വരുമ്പോഴത്തേക്കിന് ഒരു 10ഓ 15ഓ ലെയർ സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് ഇച്ചിരിയെങ്കിലും തിക്നെസ്സിൽ ഈ ഒരു scallop കിട്ടത്തുള്ളൂ. അപ്പം എംബ്രോയ്ഡറി ത്രെഡാണെങ്കിൽ ഒരു 3 അല്ലെങ്കിൽ 4 ലെയർ ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെ നമുക്ക് ഈ ഒരു സ്കാലപ്പും കിട്ടും. സിൽക്കിൻ്റെ ത്രെഡ് വരുമ്പോഴത്തേക്കിന് ഒരു 10-15 ലെയർ കൊടുത്താൽ അത്യാവശ്യം ഒരു തിക്നെസ്സിൽ നമുക്ക് ആ ഒരു സ്കാലപ്പ് കിട്ടത്തുള്ളൂ. പിന്നെ ഇത് ഞാനിപ്പം രാവിലെ ഒരു 9 മണിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരുന്നിട്ട് ഒരു 12:30 1 മണിയോളം കഴിഞ്ഞു ഈ 4 സൈഡും ഈ 3 ലെയർ വീതം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് അതുപോലെ ക്ഷമ വേണം, നല്ല ടൈം വേണം, എല്ലാം വേണം. പിന്നെ ഞാൻ ഒന്നാമത്തെ എനിക്ക് പനി കാര്യങ്ങളെല്ലാമായിട്ട് ഞാൻ ആകപ്പാടെ ടയേർഡായിരുന്നു. പക്ഷേ ഒരു ഏറ്റവും ഒരു വർക്കാണ്, അപ്പോൾ അത് നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെല്ലാം ഞാൻ മറന്ന് ഇരുന്ന് ചെയ്തൊരു വർക്കാണ് ഇത്. അപ്പം ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഈസിയാണ്. നമ്മൾ കുറേ ക്ഷമ വേണം. ക്ഷമയോടുകൂടി പതുക്കെ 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 ചെയ്താലേ ഇത് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മുടെ വിരലിൻ്റെ ഇടപാട് തിരിയും. അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഈ വിരൽ വെച്ചുകൊണ്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചാണ് ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് നമ്മൾ കട്ടി തന്നെ പിടിച്ച് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കിനും നമ്മുടെ വിരലിൻ്റെ ഇടപാടും തിരിയുന്നുണ്ട്. പിന്നെ കാലിൻ്റെ കാര്യം പറയണ്ടല്ലോ, മോട്ടറേലല്ല, അല്ലാതെ കാല് വെച്ച് ചവിട്ടി ചവിട്ടിയാണ് ഞാൻ ഇത് തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിനെ ഞാൻ 3 ലെയറോളം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിനി ഈ പേപ്പറിനെ ഒന്ന് പീൽ ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിലാണ് ഏറ്റവും സുഖമായ ഒരു പരിപാടി എന്ന് പറയുന്നത്. ഈ പേപ്പറിനെ ഇങ്ങനെ പീൽ ചെയ്ത് ഈസി വേയിൽ കളയുന്നതാണ് ഏറ്റവും സുഖമായ പണി. പക്ഷേ ഇതിൻ്റെ നമ്മുടെ ഈ സ്റ്റിച്ചിൻ്റെ ഇടയിലും അവിടെ ഇവിടെയായിട്ടെല്ലാം ഈ പേപ്പറിൻ്റെ ചെറിയ ചെറിയ പീസുകളിരിക്കും. അത് പിന്നെ ഞുള്ളിപ്പെറിച്ച് പറിച്ച് എടുക്കുക എന്ന് പറയുന്നത് അതൊരിച്ചിരി ടാസ്ക്കാണ്. പക്ഷേ ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഈ പേപ്പർ കളയുന്നത് ഭയങ്കര എളുപ്പമാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാമായിരിക്കും അവിടെ ഇവിടെ ആയിട്ട് വേണ്ട ചെറുതായിട്ട് പേപ്പർ ഈ സ്റ്റിച്ചിൻ്റെ ഇടയിലിരിപ്പുണ്ട്. അതിനെ ഇനി പതുക്കെ പ്ലക്കർ വെച്ച് പതുക്കെ പതുക്കെ വലിച്ച് ഇതിൻ്റെ അകത്തുനിന്ന് ഫുള്ള് ഈ 4 സൈഡിൽ നിന്ന് ഫുള്ള് ഒന്ന് കളയണം. അതോടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഏകദേശം സ്കാലപ്പിൻ്റെ പരിപാടി കഴിഞ്ഞു എന്ന് പറയാം. പക്ഷേ എന്നും പറഞ്ഞ് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. വേണ്ട, ഇപ്പം എംബ്രോയ്ഡറി ത്രെഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നീറ്റായിട്ട് നല്ല തിക്നെസ്സിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ കാണിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത്രയും ചെയ്ത് കിട്ടും കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം കിട്ടും കേട്ടോ. ഇത്രയും തിക്നെസ്സിലൊക്കെ കാണുമ്പോൾ നല്ലൊരു ഫീൽ, നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഷാളിൻ്റെയൊക്കെ മാതിരി തന്നെ ആയല്ലോ എന്നുള്ളത്, ആ ഒരു സ്കാലപ്പിൻ്റെയൊക്കെ ലുക്കൊക്കെ ആയല്ലോ എന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല നല്ല സന്തോഷം തോന്നും. ഇത് കഴിഞ്ഞിട്ടും ഇനിയുള്ള പരിപാടിയും കുറച്ച് ടാസ്ക്കാണ്. നമ്മുടെ ആ ഒരു എംബ്രോയ്ഡറി ത്രെഡ് വെച്ച് സ്കാലപ്പ് പോയിട്ടില്ല, ആ സ്കാലപ്പിൻ്റെ സൈഡ് തീർത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നും പറഞ്ഞ് ആ ത്രെഡിനോട് ചേർത്ത് കട്ട് ചെയ്ത് ഒരു ഇച്ചിരി ഗ്യാപ്പ് വിട്ട്, എന്നും പറഞ്ഞ് ഒത്തിരി ഗ്യാപ്പ് വിടരുത്, ഒരു ഇച്ചിരി ഗ്യാപ്പ് വിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ഈ പരിപാടി ചെയ്യുന്ന കൂട്ടത്തിൽ എനിക്ക് എൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നു ഒരു 2-3 കുഞ്ഞു പിള്ളേരുണ്ട്. അതുങ്ങളെ മാനേജ് ചെയ്തുകൊണ്ട് വേണമായിരുന്നു ഇത് ചെയ്യാനായിട്ട്. നല്ല രീതി അയ്യോ ദേഷ്യവും സങ്കടവും എല്ലാം വന്നൊരു സമയവും കൂടാണ്. നമ്മളിത് ചെയ്യുമ്പോഴത്തേക്കിന് പിള്ളേർ പിള്ളേരുടേതായ വഴിയിൽ ഭയങ്കര ബഹളം. ആങ്ങളമാരുടെ പിള്ളേരാണ്, അവർ ഭയങ്കര ബഹളം, ഇരുത്തത്തില്ല. മെഷീനിലിരുന്ന് തയ്ക്കുമ്പോഴത്തേന് അവർക്ക് മടിയിലിരിക്കണം, അവർക്ക് തയ്ക്കണം എന്ന് വേണ്ട ഭയങ്കര ബഹളം. പിന്നെ കട്ട് ചെയ്യുന്ന പരിപാടി, ഇതുപോലെ സൈഡിൽ ഉരുക്കുന്ന പരിപാടിയൊക്കെ വരുമ്പോഴത്തേന് അതൊക്കെ റിസ്ക്കായിട്ടുള്ളൊരു പരിപാടിയാണ്. അതിലെന്തെങ്കിലും ഒരു ബൈ മിസ്റ്റേക്ക് വന്നാൽ നമ്മൾ ഈ ചെയ്തത് അത്രയും കഷ്ടപ്പെട്ടത് വെറുതെയാവും. അതെല്ലാം സൂക്ഷിച്ച് വേണം ഇപ്പോൾ ചെയ്യാനായിട്ടും. പിള്ളേരെ മാനേജ് ചെയ്ത് അതെല്ലാം സൂക്ഷിച്ച് ചെയ്യുക എന്ന് പറയുന്നത് വെച്ചാൽ ടാസ്ക്കായിരുന്നു. അപ്പം വേണ്ടി ഇതെല്ലാം 4 സൈഡും ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേറ്റവും റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ് ഈ സൈഡ് ഉരുക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ സൈഡ് ഉരുക്കുമ്പോഴത്തേക്കിന് എവിടെയെങ്കിലും ബൈ ചാൻസ് ആ തീയൊന്ന് പിടിച്ചു പോയാൽ തീർന്നു. അപ്പം അത്രയും കെയർഫുള്ളായിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇങ്ങനെ ചെയ്യാതെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ scallop സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ സാമ്പ്രാണിത്തിരി ഉണ്ടല്ലോ, ആ സാമ്പ്രാണിത്തിരി കത്തിച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ പിന്നെ ഉരച്ച് വിട്ടാൽ നമുക്ക് തുണി കട്ടായി കിട്ടുകയും ചെയ്യും. പിന്നെ ഈ കട്ടിങ്ങും ഇതുപോലെ ഉരുക്കുന്ന ഈ രണ്ട് പ്രോസസ്സ് നമുക്ക് ഒഴിവാക്കാം. പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്തതിൽ എനിക്ക് അത്രയും അങ്ങോട്ട് ഫിനിഷിങ് എനിക്ക് തോന്നിയില്ല. എനിക്കത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉരുക്കുന്നതിലാണ് എനിക്ക് ആ ഒരു തുമ്പിന് നല്ല ഫിനിഷിങ് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു മെത്തേഡ് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഉരുക്കിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ വിട്ടുപോയി. അത് കഴിഞ്ഞ് രാത്രിയിൽ ഞാനപ്പോൾ ഇതെല്ലാം വർക്ക് കൂടെ കൊടുക്കണമായിരുന്നു. വർക്കിന് വേണ്ടി ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്ത വീഡിയോ എടുത്തില്ലല്ലോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു മൂഡും തോന്നിയില്ല. ഓൾറെഡി ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. ഇത് ഞാൻ വർക്ക് ചെയ്യാനായിട്ടിരിക്കുമ്പം രാത്രി 11 മണിക്കിരുന്നു. ആദ്യത്തെ ഒരു ദിവസം രാത്രി 11 മണിക്കിരുന്നു. 3 മണിക്കാണ് അത് ഞാൻ ഒരു സൈഡ് ഈ സ്കാലപ്പിൻ്റെ ഈ ഓരോ കോർണർ സൈഡിലായിട്ടും വേണ്ട ഇതുപോലെ ബീഡ്സ് വെച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ സിലിണ്ടർ ടൈപ്പിലുള്ള ബീഡ്സും ഷുഗർ ബീഡ്സും കൂടെ എടുത്തിട്ട് അരിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിന് തന്നെ ഒരു ചെറിയൊരു ഒരു ലീഫിൻ്റെ അല്ലെ ഒരു ഫ്ലവറിൻ്റെ ഒരു ഷേപ്പ് എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ അത്രയും സമയമെടുത്തു ഈ ഒരു വൺ സൈഡ് ചെയ്യാനായിട്ട്. പിറ്റേന്ന് രാത്രിയിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 9 മണി ഒക്കെ ആയപ്പോൾ ഇരുന്നിട്ട് രാത്രി വെളുപ്പിനെ 4:30 ആയപ്പോഴാണ് ഞാൻ പിറ്റേന്ന് വൺ സൈഡും അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഞാനിങ്ങനെ സ്പ്രെഡ് ചെയ്യത്തക്ക രീതിയിലും കുറച്ച് വർക്ക് കൊടുത്തായിരുന്നു. അതും കൂടെ തീർന്നു. അപ്പം 2 ദിവസത്തെ രാത്രിയിലത്തെ പരിപാടിയാണ് ഈ ഒരു ബീഡ്സ് വർക്ക് എന്ന് പറയുന്നത്. അപ്പം വേണ്ടി ഇതിൻ്റെ ഈ ഓരോ സ്കാലപ്പിൻ്റെ കോർണറായിട്ട് വരുന്ന ആ പോർഷനിലായിട്ട് ഇതേപോലെ ചെറിയൊരു ഫ്ലവർ കൊടുക്കുന്നുണ്ട്. ഇപ്പം അരിയിൽ ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് നമ്മുടെ നോർമൽ സൂചി വെച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ.
ചെയ്യാൻ നേരത്ത് നൂലയിലോട്ട് നമ്മുടെ ഈ ഒരു സിലിണ്ടർ ടൈപ്പ് ബീഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഷുഗർ ബീഡ്സ് കൂടെ കോർത്തിട്ട് ഒരു സൈഡിലോട്ടെന്ന രീതിയിൽ ചരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് മറ്റേ സൈഡിലോട്ടും ചരിച്ച് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ സെൻറ്ററിലും കൊടുക്കുക. അത്രയേ ഉള്ളൂ, ഈസി വേ ആണ് ഈ ഒരു വർക്ക്. അതിനുശേഷം ഈ ഒരു scallop, ഈ രണ്ട് ഫ്ലവറിൻ്റെ ഇടയിലായിട്ട് ആ സ്കാലപ്പിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലെ നമ്മുടെ കുന്തൽ സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒട്ടിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഇടയ്ക്കെല്ലാം ഇതേപോലെ കുറേ വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ നമ്മുടെ പേൾസ് ഉണ്ടല്ലോ, ഗോൾഡൻ കളറിലെ പേൾസ് മൂന്നെണ്ണം എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുന്തൽ സ്റ്റോണും കൂടെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഫൈനൽ റിസൾട്ട് നിങ്ങളിപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടിട്ടുണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഒരു വർഷത്തിന് മുന്നേ ഇതേപോലെ തന്നെ, പക്ഷേ ഇത്രയും വർക്കില്ലാത്ത രീതിയിൽ നോർമൽ മെഷീനിൽ നമ്മൾ scallop ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഓൾമോസ്റ്റ് 100K ഒക്കെ വാച്ച് വ്യൂ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയുള്ള ഇത് വേണ്ടി ഈ ഒരു സ്കേർട്ടിനും ടോപ്പിനും വേണ്ടിയുള്ളൊരു ഷാളാണ്. അപ്പോൾ ഈ ടോപ്പിൻ്റെ സ്ലീവേ കൊടുത്തിരിക്കുന്ന വർക്കാണ് ഞാൻ ഇപ്പം ഈ ഒരു ഷാളെ കൊടുത്തിരിക്കുന്ന. സ്ലീവേ കൊടുത്തിരിക്കുന്ന ഫുള്ള് കൊടുത്തിട്ടില്ല, എന്നാൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് ആ വർക്കിൻ്റെ കുറച്ച് കോപ്പി എടുത്താണ് ഈ ഒരു ഷാളെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത വീഡിയോയിൽ.